സാധാരണയായിട്ട് ഈ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ സദസ്സ് നിറഞ്ഞിരിക്കും. പക്ഷേ ഇത്തവണ ശുഷ്കമായിരുന്നു. പല കസേരകളും കാലിയായിരുന്നു. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ രാവിലെ ലൈവ് കാണുന്ന സമയത്ത് ഞാൻ ഓർത്തത് ഇതൊക്കെ നേരത്തെ എടുത്തിരിക്കുന്ന വിഷ്വലായിരിക്കും, ചിലപ്പോൾ ലൈവ് ആയിരിക്കത്തില്ല എന്നാണ്. പക്ഷേ മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ വരുന്ന സമയത്തും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ആഗോള സംഗമമാണല്ലോ. അപ്പോൾ പിന്നെ വിദേശങ്ങളിൽ നിന്ന് ചൈന, വിയറ്റ്നാം, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അയ്യപ്പന്മാർ വരാനുള്ള സാധ്യതയുള്ള അവർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടിരിക്കുന്നതായിരിക്കും ഈ കസേര. ബാക്കിയുള്ള ആൾക്കാരെല്ലാം സെഷനുകളിൽ വരുമെന്നാണ് കരുതിയത്. പക്ഷെ അതുമില്ല.
പറഞ്ഞത് ശരിയാണ്. മുഖ്യമന്ത്രി വരുമ്പോൾ പകുതിയോളം കസേരകൾ ശൂന്യമായിരുന്നു. പിന്നീട് ദേവസ്വം ജീവനക്കാരെ ആണെന്ന് തോന്നുന്നു വരിവരിയായി കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നുണ്ട്. ഈ പരിപാടി ആയതുകൊണ്ട് കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും ഒന്നും വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ജീവനക്കാരെ കൊണ്ടുവന്ന് ഏതാണ്ട് പകുതിയിലേറെ ഭാഗം നിറച്ചു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞതോടെ അവരെല്ലാം പോയി. പിന്നെ ശ്രീജിത്ത് പറഞ്ഞ പോലെ സെഷനുകളിൽ ആരും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ വിജയ് യേശുദാസിന്റെ ഗാനമേള നടന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ല. എല്ലാ കസേരകളും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു.
വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.